വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കർഷക സമരത്തിനെതിരെ കല്ലെറിയുകയും പ്രകോപനപരമായ രീതിയിൽ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്ത ബിജെപി പ്രവർത്തകരെ ആട്ടിയോടിച്ച കർഷകർ. ദില്ലി ഉത്തർപ്രദേശ് അതിർത്തി പ്രദേശമായ ഗാസിപൂരിലാണ് ബിജെപി പ്രവർത്തകരുടെ ആക്രമണത്തിന് മുന്നിൽ കർഷകർ വീരോചിതമായി പ്രതിരോധിച്ചത്. ഗാസിപൂർ അതിർത്തിയിൽ പുതിയ യുപി ബിജെപി മന്ത്രിയായ അമിത് വാൽമീകിക്ക് സ്വീകരണം നൽകാനെത്തിയ പ്രവർത്തകരും കർഷകരും തമ്മിലാണ് സംഘർഷമുണ്ടായത്. അമിത് വാൽമീകിക്ക് സ്വീകരണം നൽകാനെത്തിയ ബിജെപി പ്രവർത്തകർ ദില്ലി മീററ്റ് അതിവേഗ പാതയിൽ ഒരു ഘോഷയാത്ര നടത്തിയിരുന്നു. ഈ ഘോഷയാത്ര കർഷകർ സമരം നടത്തുന്ന വേദിക്ക് സമീപം കടന്നുപോയ സമയത്ത് ബിജെപി പ്രവർത്തകർ കർഷകർക്കെതിരെ കല്ലെറിയുകയും രാകേഷ് ടിക്കായത്തിനെതിരെ പ്രകോപനപരമായ രീതിയിൽ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തതാണ് സംഘർഷത്തിന് കാരണമെന്ന് കർഷകർ പറയുന്നുണ്ട്. ബിജെപി പ്രവർത്തകർ കർഷകർക്കെതിരെ മുദ്രാവാക്യം വിളിച്ച സമയത്ത് കർഷക നേതാക്കൾ ഇതിനെ തടയാനെത്തി. എന്നാൽ തടയാനെത്തിയ കർഷക നേതാക്കളെ ബിജെപി പ്രവർത്തകർ ആക്രമിക്കാൻ തുടങ്ങിയപ്പോഴാണ് സമരത്തിൽ പങ്കെടുത്ത മറ്റു കർഷകർ ബിജെപി പ്രവർത്തകർക്കെതിരെ പ്രതിരോധം തീർത്തത്. വലിയ പോലീസ് സന്നാഹത്തിനിടയിലാണ് സംഘർഷം നടന്നത്. ബിജെപി പ്രവർത്തകർ കല്ലെറിഞ്ഞെന്നും പ്രകോപനപരമായ രീതിയിൽ മുദ്രാവാക്യം വിളിച്ചെന്നുമാണ് കർഷകർ പറയുന്നത്. സംഘർഷത്തിൽ ബിജെപി നേതാക്കളുടെ കാറിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സംഘർഷം ബിജെപിയുടെ ആസൂത്രിത ശ്രമമെന്ന് കർഷക സമരത്തിന്റെ മുന്നണി പോരാളിയായ രാകേഷ് ടിക്കായത്ത് ആരോപിച്ചു. കർഷകരെ അപായപ്പെടുത്താനാണ് ബിജെപി പ്രവർത്തകർ എത്തിയതെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം സംഭവത്തിൽ കർഷക സംഘടനകൾ ഇതുവരെ പോലീസിന് പരാതി നൽകിയിട്ടില്ല എങ്കിലും ബിജെപി പ്രവർത്തകർ കർഷകർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഘർഷത്തെ തുടർന്ന് കർഷകരെ ദേശീയപാതയിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടും സമരം നിർത്തിക്കണം എന്നാവശ്യപ്പെട്ടും സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ സമീപം ബിജെപി നേതാക്കൾ പ്രതിഷേധ പ്രകടനവും ഇന്ന് നടത്തിയിരുന്നു. അതേസമയം കർഷക സമരം തകർക്കാനുള്ള ഗൂഢാലോചനയാണ് ഇതെന്നും എന്നാൽ ബിജെപിയുടെ ഏത് ഗൂഢാലോചനയ്ക്ക് മുന്നിലും കർഷക സമരം മുട്ടുകുത്തില്ല എന്നും സംയുക്ത കിസാൻ മോർച്ച വക്താവ് ജഗ്തർ സിംഗ് ബജ്വ പറഞ്ഞു. എന്നാൽ കർഷക സമരത്തിനെതിരെ ഇതാദ്യമായല്ല ബിജെപി കരുക്കൾ നീക്കുന്നത്. കർഷക സമരത്തിന്റെ പ്രാരംഭ ഘട്ടത്തിൽ തന്നെ സമരത്തെ അടിച്ചമർത്താൻ ബിജെപി ശ്രമിച്ചിരുന്നു. ഹരിയാനയിലെ ബിജെപി മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ അടക്കം കർഷകർക്കെതിരെ വളരെ മോശം പരാമർശവുമായി അന്ന് രംഗത്ത് വന്നിരുന്നു. എന്നിട്ടും കർഷകർ ഒരിഞ്ച് പിന്നോട്ട് പോയില്ല. 7 മാസം പിന്നിടുകയാണ് കർഷക സമരം ഇപ്പോൾ. ഇതുവരെ കടുത്ത തണുപ്പിലും മറ്റുമായി നിരവധി കർഷകർ സമരഭൂമിയിൽ മരിച്ചു വീണിട്ടും കേന്ദ്ര സർക്കാർ കാർഷിക നിയമം പിൻവലിക്കാതെ പിന്നോട്ടില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് കർഷകർ. ഏതായാലും കർഷകർ അവരുടെ സമരവുമായി മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ ബിജെപിക്ക് കിട്ടിയ കനത്തൊരു ആഘാതമാണ് ഗാസിപൂരിൽ ബിജെപി പ്രവർത്തകരെ കർഷകർ പ്രതിരോധിച്ചു എന്ന വാർത്ത. News desk, public Kerala.